ടോർച്ചടിക്കുമ്പോൾ ജഗന്റെ മുഖം കാണുമ്പോൾ പെട്ടെന്ന് ദിയെ നോക്കുകയാണ് ഭാഗ്യലക്ഷ്മി. ദേഷ്യപ്പെട്ട് വിജയകുമാർ ചോദിക്കുകയാണ്, താൻ എന്താ ഇവിടെ? ജഗൻ എന്താ ഇവിടെയെന്ന്? ഒന്നും മിണ്ടാതെ ജഗൻ നിൽക്കുമ്പോൾ വിജയകുമാർ ദിയയെ നോക്കുകയാണ്. ദിയ ചോദിക്കുകയാണ്, ചേട്ടൻ എന്താ ഇവിടെ? അത് പിന്നെ ഇവിടേക്കാരോ നടക്കുന്നത് പോലെ തോന്നി, അതാണ് ഞാൻ മതിൽ ചാടി കേറി നോക്കിയത്. അവനെ പിടിച്ചായിരുന്നു, പക്ഷെ അവൻ വഴുതി പൊക്കളഞ്ഞു. അവൻ മതിൽ ചാടി ഓടി. വിജയകുമാർ പറയുകയാണ്, ഇവിടെ മതിൽ ചാടി കടന്നു വന്നത് വേറാരുമല്ല, നീ തന്നെയാടാ. എന്താടാ നിന്റെ ഉദ്ദേശം? അത് പിന്നെ എന്ന് പറഞ്ഞ് നിന്ന് പതറുകയാണ് ജഗൻ. മുന്നോട്ട് വന്ന് ഭാഗ്യലക്ഷ്മി പറയുകയാണ്, എന്റെ മോള് പറഞ്ഞ് നിന്നെ ഞങ്ങൾക്കറിയാം, അല്ലാതെയും അറിയാം. ഗുണ്ടായിസമൊക്കെ പുറത്തു മതി, ഈ വീടിനകത്ത് വേണ്ട. ജഗൻ പറയുകയാണ്, മാഡം മാഡം ഞാൻ പറയുന്നത്. ദേഷ്യപ്പെടുകയാണ് ഭാഗ്യലക്ഷ്മി. ഒന്നും പറയണ്ട, വീടിനകത്ത് കാണാൻ കൊള്ളാവുന്ന പെൺപിള്ളേരുണ്ടെങ്കിൽ ആദ്യം ഒരു ബൈക്കും എടുത്തുകൊണ്ട് അവരുടെ പിന്നാലെ ചുറ്റും. പിന്നീട് രാത്രിയോ പകലെന്നോ ഇല്ലാതെ അവരുടെ വീടിന്റെ പരിസരത്ത് ചുറ്റിപ്പറ്റി നടക്കും അല്ലേ എന്ന് ഭാഗ്യലക്ഷ്മി ചോദിക്കുമ്പോൾ ജഗൻ പറയുകയാണ്, മാഡം നിങ്ങൾ എന്നെ തെറ്റിദ്ധരിച്ചിരിക്കുകയാണ്. വിജയകുമാർ പറയാണ്, ആ ധാരണ എന്തോ ആയിക്കൊള്ളട്ടെ, ഇപ്പോൾ നീ പോകാൻ നോക്ക്. ഭാഗ്യലക്ഷ്മിയും പറയുകയാണ്, നിന്നോട് പോകാനല്ലേ പറഞ്ഞത്. ജഗൻ പോയ ശേഷം വിജയകുമാർ പറയുകയാണ്, അതെ മോളുടെ രക്ഷകനാണ്. സദാനന്ദൻ മുതലാളി കാർത്തികിനെ പോലെ കൊടും ക്രിമിനലാണ് ആ പോയവനും. എന്തും ചെയ്യാൻ മടിയില്ലാത്ത ഒരു വാടക കൊലയാളി. ദിയോട് ഭാഗ്യലക്ഷ്മി ചോദിക്കുകയാണ്, നീയാണോ അവനെ വിളിച്ചു വരുത്തിയത്? ഞാൻ അങ്ങനെ ചെയ്യുമോ അമ്മേ? അയാൾ പറഞ്ഞതായിരിക്കും സത്യം. ജനാല തുറന്നപ്പോൾ ഒരു കത്തി വന്നു എന്ന് പറഞ്ഞില്ലേ? ആരോ വീടിനകത്ത് കയറി എന്നുള്ള കാര്യം ഉറപ്പാണ്. വിജയകുമാർ പറയുകയാണ്, ആ കയറി വന്നവനാണ് ഇപ്പോൾ ഇറങ്ങിപ്പോയത്. ദിയ ചോദിക്കുകയാണ്, അപ്പോൾ എന്നെ കുത്താൻ വന്നത് ആരാണ്? വിജയകുമാർ പറയുകയാണ്, അതും അവൻ തന്നെ ആയിരിക്കും. ഞങ്ങൾ വക്കീലന്മാരേക്കാൾ ബുദ്ധിയാണ് ചില ഗുണ്ടകൾക്ക്. ചിലപ്പോൾ കൊല്ലാൻ നോക്കിയായിരിക്കും സദാനന്ദന്റെയും കാർത്തികിന്റെയും പണം വാങ്ങിയിട്ടുള്ളത്. ഒരിക്കലും അയാൾ അങ്ങനെ ചെയ്യില്ല എന്ന് ദിയ പറയുമ്പോൾ ഭാഗ്യലക്ഷ്മി ചോദിക്കുകയാണ്, അത് നീ പറഞ്ഞാൽ മതിയോ? പിന്നീട് ദീപയെ ചൂണ്ടി വിജയകുമാർ പറയുകയാണ്, ദേ നിൽക്കുന്നു ഒരുത്തി അടിമുടി നാറിക്കൊണ്ട്. ചേച്ചിയെ ഓവർടേക്ക് ചെയ്യാനാണിപ്പോൾ അനിയത്തിയുടെ ശ്രമം. അതിന് തിരഞ്ഞെടുത്തിരിക്കുന്നത് ആരെയാ? നാട് മുഴുവൻ ഭയക്കുന്ന ഒരു ഗുണ്ടയെ. അതുകൊണ്ട് ഇനിയിപ്പോ ഈ അമ്മ മക്കളെ അധികം ശാസിക്കാനും നിയന്ത്രിക്കാനും ഒന്നും നിൽക്കണ്ട. അങ്ങനെ ചെയ്താലേ അടുത്ത കഠാര വരുന്നത് അമ്മയുടെ നെഞ്ചത്തേക്കായിരിക്കും. പറഞ്ഞില്ലെന്ന് വേണ്ട. നിന്റെ നാവിനിപ്പോൾ കുറച്ചുകൂടി നീളം കൂടിയിട്ടുണ്ട്. അതിപ്പോൾ പോയ ഗുണ്ടയെ കണ്ടിട്ടായിരിക്കും. അതുകൊണ്ടായിരിക്കും കാർത്തികേയനെ പോലും വെല്ലുവിളിക്കുന്നത്. ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഇത്തരം കൂട്ടുകെട്ടുകൾ അവസാനിപ്പിച്ചില്ലെങ്കിൽ രാത്രി ഉറക്കം കിട്ടില്ല. നിനക്ക് മാത്രമല്ല ആർക്കും. അത്രയും പറഞ്ഞ് ദേഷ്യപ്പെട്ട് അകത്തേക്ക് കയറിപ്പോവുകയാണ് വിജയകുമാർ. അമ്മേ ഞാനെന്ന് ദിയ പറയുമ്പോൾ ദേഷ്യപ്പെടുകയാണ് ഭാഗ്യലക്ഷ്മി. മിണ്ടരുത് നീ.
നിന്നെയും ഒരു ഗുണ്ടയുമായി പുറത്തു വെച്ച് കണ്ടുവെന്ന് ആ പ്രകാശൻ പറഞ്ഞപ്പോൾ ഞാൻ അയാളോട് ദേഷ്യപ്പെടുകയാണ് ചെയ്തത്. പക്ഷെ രാത്രി കാലത്ത് പോലും നിന്നെ കാണാൻ അവൻ ഇവിടെ കയറി വന്നു എന്നറിഞ്ഞപ്പോൾ ഞങ്ങൾ കരുതുന്നതിനേക്കാളും ഒരുപാട് അടുത്തു കഴിഞ്ഞു നിങ്ങൾ തമ്മിൽ. എന്നിട്ട് അവൻ ഓരോ കള്ളക്കഥകൾ ഉണ്ടാക്കുകയാണ്, അതിനെ പിന്തുണയ്ക്കാൻ നീയും. ദീപയും ചോദിക്കുകയാണ്, എന്താ ദിയെ ഇതൊക്കെ? ദിയ പറയുകയാണ്, ഞാൻ പറഞ്ഞതൊക്കെ സത്യമാണ്. എന്നെ കുത്താൻ ആരോ ശ്രമിച്ചു, അതൊരിക്കലും അയാളായിരിക്കില്ല. ഭാഗ്യലക്ഷ്മി പറയുകയാണ്, തല്ലാനും കൊല്ലാനും നടക്കുന്നത് കൊണ്ടാണ് അയാൾക്ക് ഗുണ്ട എന്ന പേര് വീണത്. മാനമര്യാദയ്ക്ക് ജീവിക്കുന്നവരെയൊന്നും ആ പേരിട്ട് ആരും വിളിക്കാറില്ല. അതുകൊണ്ട് ഇനി നീ കൂടുതൽ സംസാരിക്കണ്ട. ഇവള് തെറ്റ് ചെയ്തപ്പോൾ ഇവളെ ഞാൻ ചേർത്ത് പിടിച്ചത് ഇവളുടെ ഭാഗത്ത് ന്യായമുള്ളത് കൊണ്ടാണ്. പക്ഷേ ഇവിടെ അങ്ങനെ നിനക്കൊപ്പം നിൽക്കാൻ എനിക്ക് കഴിയില്ല. എന്റെ മക്കളാണ് എന്റെ ബലം. പക്ഷെ അവരെന്നെ തകർക്കാൻ നോക്കിയാൽ ഈ വീടിനകത്ത് കൂട്ടമരണം നടക്കും. നിങ്ങളെയും കൊന്നിട്ട് ഞാനും പോകും. എന്നിട്ട് ദിയയോട് പറയുകയാണ്, എന്താടി നോക്കി നിൽക്കുന്നത്, കേറിപ്പോടി അകത്തേക്ക്. തിരികെ സങ്കടപ്പെട്ട് റൂമിലേക്ക് വന്ന ദിയ ജനലൊക്കെ അടയ്ക്കുകയാണ്. അന്നേരം തന്നെ ദിയയുടെ റൂമിലേക്ക് വരികയാണ് ഭാഗ്യലക്ഷ്മി. ദിയ പറയുകയാണ്, എനിക്കൊന്നും അറിയില്ലമ്മേ. ഭാഗ്യലക്ഷ്മി ചോദിക്കുകയാണ്, പിന്നെ ആർക്കാണ് അറിയാവുന്നത്? ഞാൻ എത്ര തവണ നിന്നോട് പറഞ്ഞതാണ് കണ്ണിൽ കണ്ട ഗുണ്ടകളുമായിട്ടൊന്നും കൂട്ടുകൂടരുതെന്ന്. അയാൾ എന്നെ അപകടത്തിൽ നിന്നും രക്ഷിക്കാനേ ശ്രമിച്ചിട്ടുള്ളൂ. അങ്ങനെ ഒരാള് എന്നെ കൊല്ലാനായിട്ട് കത്തിയുമായിട്ട് വരുമോ? ഭാഗ്യലക്ഷ്മി ചോദിക്കുകയാണ്, അതിന് നിന്നെ കൊല്ലാൻ ആരാ ഇവിടെ വന്നത്? വന്നതാരാണെന്ന് അയാൾ പറഞ്ഞല്ലോ. ദേഷ്യപ്പെടുകയാണ് ഭാഗ്യലക്ഷ്മി. അവൻ പറഞ്ഞത് ഞാൻ വിശ്വസിക്കണോ? അന്നേരം അവിടേക്ക് വന്ന ദീപയെ ചൂണ്ടി ഭാഗ്യലക്ഷ്മി പറയുകയാണ്, ദേ നോക്ക്, ഒരു തെറ്റും ചെയ്യാതെ വേദനിക്കുന്നവളാണ് നിന്റെ ചേച്ചി. അതിന്റെ കൂടെയാണ് നീ അടുത്ത ഷോക്ക് തരാൻ പോകുന്നത്. നിങ്ങളുടെ അച്ഛൻ മദ്യപിച്ച് ഇവിടെ വരാറുണ്ട്. ചില സമയത്ത് ചില കൂട്ടുകാരെയും കൂട്ടി ഇവിടെ വരാറുണ്ട്. അല്ലാതെ ആ സമയത്ത് ഇവിടെ വേറെ ആണുങ്ങളാരും വരാറില്ല. അയലത്തുകാരൊക്കെ ബഹളം കേട്ട് നോക്കിയാൽ നമ്മൾ പറയുന്നത് അവര് വിശ്വസിക്കുമോ? നേരത്തെ ആയിരുന്നെങ്കിൽ കുഴപ്പമില്ലായിരുന്നു. പക്ഷെ ഇപ്പോൾ ഈ വീടിനകത്തേക്ക് നോക്കി നെറ്റി ചുളിക്കുന്നവരാണ് ഈ വീടിനടുത്തുള്ള പലരും. അത് നിങ്ങൾ മനസ്സിലാക്കണം. കരഞ്ഞുകൊണ്ട് ഭാഗ്യലക്ഷ്മിയുടെ കൈപിടിച്ച് ദിയ പറയുകയാണ്, അയ്യോ അമ്മേ, ഞാൻ പറഞ്ഞത് സത്യമാണ്. അയാൾ ഒരിക്കലും മനഃപൂർവ്വം മതിൽ ചാടി വരത്തില്ല. ദിയയുടെ കൈ തട്ടി മാറ്റി ഭാഗ്യലക്ഷ്മി പറയുകയാണ്, അത് നിന്റെ വിശ്വാസമാണ്. പൈസയ്ക്ക് അത്യാവശ്യമായി പുറമെ തല്ലാനും കൊല്ലാനും നടക്കുന്നവർ പുറമെ എത്ര മാന്യനായി നടിച്ചാലും അവരുടെ ഉള്ള് ശുദ്ധമായിരിക്കില്ല. ഇതിപ്പോ സദാനന്ദൻ അവനെയും വിലക്കെടുത്തു എന്നാണ് എന്റെ പേടി. ദിയ പറയുകയാണ്, അങ്ങനെയൊന്നും സംഭവിക്കില്ലമ്മേ. കോടികൾ കൊടുത്താലും അതൊന്നും കണ്ട് കണ്ണ് മഞ്ഞളിക്കുന്നവനല്ല ജഗൻ. ഭാഗ്യലക്ഷ്മി ദീപയോട് പറയുകയാണ്, നോക്കുമോളെ, എത്ര നന്നായിട്ടാണ് ഇവൾ അവനെ പഠിച്ചു വച്ചിരിക്കുന്നത്. നിങ്ങൾ കേട്ടല്ലോ ഇവിടെയുള്ള ഒരാൾ പറഞ്ഞത്, വീട്ടിനകത്ത് ഒരാൾ കയറിയെങ്കിൽ അത് നമ്മുടെ രഹസ്യക്കാരൻ ആയിരിക്കുമെന്ന്. വീടിനകത്തുള്ള ആള് പോലും അങ്ങനെയാണ് പറയുന്നത്. പിന്നെ പുറത്തുള്ളവരുടെ കാര്യം പറയണോ?
വീടിനകത്ത് ഒരു മംഗളകർമ്മം നടക്കുവാൻ പോവുകയാണ്. ആ സമയത്തെങ്കിലും നീ കുറച്ചും കൂടി ചിന്തിച്ച് മുന്നോട്ട് പോകണം. സദാനന്ദനെയും മകനെയും നിലയ്ക്ക് നിർത്താൻ അവനേക്കാളും ഡേഞ്ചറായ ഒരു ഗുണ്ടയെ നീ ഒരിക്കലും കൂട്ടുപിടിക്കരുത്. ഇനി ഇതിന്റെ പേരിൽ വിവാഹം മുടങ്ങുകയും നിങ്ങൾ രണ്ടാളുടെയും ഭാവി ഇല്ലാതാവുകയും ചെയ്താൽ പിന്നെ രണ്ടാളും കാണും തൂങ്ങി നിന്നാടുന്ന അമ്മയെ. അത് കേട്ട് അന്തം വിട്ടു നിൽക്കുകയാണ് ദിയയും ദീപയും. ഭാഗ്യലക്ഷ്മി പറയുകയാണ്, ഒരു പരിധിവരെ നാട്ടിലുള്ള പ്രമാണിമാരുടെയും സാമൂഹ്യ വിരുദ്ധന്മാരുടെയും ഭീഷണിക്ക് മുൻപിൽ പൊരുതി നിൽക്കാം, പിടിച്ചു നിൽക്കാം. എന്നാൽ സ്വന്തം മക്കൾ അമ്മയെ തകർക്കാൻ നോക്കിയാൽ, അമ്മമാരുടെ വാക്ക് കേൾക്കാതെ സ്വയം കുഴി തോണ്ടിയാൽ പിന്നെ ജീവിച്ചിരുന്നിട്ട് കാര്യമില്ല. സങ്കടപ്പെട്ട് ഭാഗ്യലക്ഷ്മി പറയുകയാണ്, ഞാൻ പറഞ്ഞല്ലോ, എന്റെ സമ്പാദ്യം എന്റെ മക്കളാണ്. അവർക്ക് എന്തെങ്കിലും ഒരു പോറലേൽക്കുമ്പോൾ മാത്രമേ എന്റെ കണ്ണ് നിറയാറുള്ളൂ, ഞാൻ കരയാറുള്ളൂ. അതിന്റെ തോത് കൂടിയാൽ ഞാൻ ഒരിക്കലും ചെയ്യരുത് എന്നാഗ്രഹിക്കുന്ന കാര്യം അമ്മ ചെയ്തു എന്ന് വരും. ഒരു ഭാര്യയുടെ അവകാശം നിഷേധിച്ചിട്ട് പോലും ഞാൻ പരാതിയൊന്നും പറഞ്ഞിട്ടില്ല, പതറിയിട്ടില്ല. പക്ഷെ നിങ്ങളും അച്ഛന്റെ വഴിക്ക് പോയാൽ പിന്നെ എല്ലാവരുടെയും മുൻപിൽ തോൽവി സമ്മതിച്ചിട്ട് അമ്മയങ്ങ് പോകും, അത് മറക്കണ്ട. അത്രയും പറഞ്ഞ് സങ്കടപ്പെട്ട് മുറിയിൽ നിന്നും പുറത്തേക്ക് പോവുകയാണ് ഭാഗ്യലക്ഷ്മി. ദിയയോട് ദേഷ്യപ്പെടുകയാണ് അന്നേരം ദീപ. എന്താ ദിയ ഇതൊക്കെ? നീ അയാളെക്കുറിച്ച് അമ്മയോട് വാതോരാതെ സംസാരിക്കുന്നുണ്ടായിരുന്നല്ലോ, എന്നിട്ടാണോ ആ സമയത്ത് മതിൽ ചാടി വന്നത്? അതിനുള്ള കാരണം അയാൾ പറഞ്ഞല്ലോ ചേച്ചി, അത് സത്യമാകണമെന്നില്ലല്ലോ. ദിയ ചോദിക്കുകയാണ്, അയാളെക്കുറിച്ച് ജയലാലേട്ടന്റെ അഭിപ്രായം എന്താണ്? നന്മയ്ക്കൊപ്പമേ ബുള്ളറ്റ് ജഗൻ നിൽക്കാറുള്ളൂ. ദീപ പറയുകയാണ്, വീട്ടിനകത്ത് ആരെയോ കണ്ടു, അവനെ പിടിക്കാനാണ് അയാൾ വന്നതെന്ന് പറഞ്ഞു. അത് ചിലപ്പോൾ ശരിയായിരിക്കും, പക്ഷെ ഈ സമയത്ത് അയാൾ ഇവിടെ വരാനുള്ള കാരണം എന്താ? ദിയ പറയുകയാണ്, അതെന്നോട് നേരത്തെ പറഞ്ഞിരുന്നു, നമുക്ക് ഭീഷണിയുള്ളത് കൊണ്ട് ഇടയ്ക്കിടയ്ക്ക് രാത്രികാലങ്ങളിൽ അയാൾ ഇതുവഴി പോകുമെന്ന്. അയാൾ ഇതുവഴി പോയപ്പോൾ വീടിനകത്തേക്ക് ആരെങ്കിലും കയറുന്നത് കണ്ടു കാണും. ദീപ പറയുകയാണ്, എന്തോ എനിക്ക് നീ പറയുന്നത് അങ്ങോട്ട് വിശ്വാസമാകുന്നില്ല. അമ്മ ഇത്രയും സങ്കടപ്പെട്ട് ഇതുവരെ സംസാരിച്ചിട്ടില്ല, പ്രത്യേകിച്ച് നമ്മൾ മക്കളോട്. നീ സൂക്ഷിക്കണം മോളെ, അമ്മ പറയുന്നത് പോലെ ചുറ്റിനും ശത്രുക്കളാണ്. അവന്മാർ ഏതൊക്കെ രീതിയിൽ ഏതൊക്കെ വേഷത്തിൽ വരുമെന്ന് പറയാൻ പറ്റത്തില്ല. സ്നേഹം നടിച്ചു വരുന്നത് കൊല്ലാനാണോന്ന് നിശ്ചയമില്ല. അതുകൊണ്ട് ശ്രദ്ധിച്ചു തന്നെ മുന്നോട്ട് പോകണം. സങ്കടപ്പെട്ട് തന്നെ നിൽക്കുകയാണ് അന്നേരവും ദിയ. പിന്നീട് കാണിക്കുന്നത് ബിനുവിനോട് സംസാരിക്കുന്ന ജഗനെയാണ്. എടാ, ഇതിപ്പോ നമ്മൾ സഹായിക്കാൻ ചെന്നിട്ട് പ്രതികളായല്ലോ. ബിനു പറയുകയാണ്, അതെ, എനിക്കങ്ങോട്ട് എരച്ചു കയറിയതാണ്. പിന്നെ ചേച്ചിയുടെ അമ്മയാണെന്ന് കരുതിയിട്ടാണ് ഞാനൊന്നും മിണ്ടാതിരുന്നത്. ഞാനും ദിയയും തെറ്റൊന്നും ചെയ്തിട്ടില്ല. പക്ഷെ അവരിപ്പോൾ ദിയെ അവിടെ ഇട്ട് പൊരിക്കുകയായിരിക്കും. ബിനു പറയുകയാണ്, എന്നാൽ എന്നാ ഇനി നമുക്ക് ആ പരിസരത്തോട്ട് പോകണ്ട. പൊതുവെ ഗുണ്ടകളെന്നും ജയിൽ പുള്ളികളെന്നൊക്കെ പേരും വീണു. ഇനിയിപ്പോ കുടുംബത്തിൽ പിറന്ന പെമ്പിള്ളാരെയൊന്നും നമുക്ക് കിട്ടാൻ പോകുന്നില്ല. ജഗൻ പറയുകയാണ്, നിനക്കറിയാമല്ലോ ഇത്രയും നാളും ഒരു തീം ഈ ചങ്കിനകത്തോട്ട് കയറിയിട്ടില്ല. ഇതിപ്പോ ഞാൻ പോലും അറിയാതെ സംഭവിച്ചതാണ്, മനസ്സറിയാതെ കയറി വന്നതാണ്. ബിനു പറയുകയാണ്, അത് മനസ്സിനകത്തങ്ങ് ഇറക്കി വിട.
സങ്കടപ്പെട്ട് ജഗൻ പറയുകയാണ്, അത് മനസ്സിൽ നിന്നും ഇറങ്ങിപ്പോകണ്ടേ? അണ്ണാ കലിപ്പായോ എന്ന് ചോദിക്കുകയാണ് ബിനു. അതെ, കലിപ്പായെന്നാണ് തോന്നുന്നത്. ഞാൻ അടങ്ങിയാലും എന്റെ മനസ്സ് കലിപ്പ് തന്നെ, അതിനെ നിയന്ത്രിക്കാൻ പറ്റില്ല. പിന്നെ ഒരു കണക്കിന് നമ്മളവിടെ പോയത് നന്നായി. അല്ലെങ്കിൽ ഞണ്ട് സജി ഇന്ന് ആരുടെയെങ്കിലും ജീവൻ എടുത്തിട്ടേ അവിടെ നിന്നും പോകത്തുള്ളായിരുന്നു. സദാനന്ദനും മോനും കൂടിയായിരിക്കും അവനെ അങ്ങോട്ട് പറഞ്ഞു വിട്ടത്. ഇനി ചോദിക്കുകയാണ്, അണ്ണാ ഈ രാത്രി തന്നെ തിരിച്ചവന്മാരുടെ വീട്ടിലോട്ട് കയറിയാലോ? ഏയ് ഇന്ന് വേണ്ട, എനിക്കതിനൊരു മൂടില്ല. ചിരിച്ചുകൊണ്ട് ബിനു പറയുകയാണ്, ഓ കാമുകി ഉള്ളിൽ കിടന്ന് തിളയ്ക്കുവല്ലേ, പിന്നെങ്ങനാ മൂട് വരുന്നത്? അതല്ലടാ, ഞാൻ കാരണം ദിയ അവളുടെ അമ്മയുടെയും ചേച്ചിയുടെയും മുൻപിൽ തെറ്റുകാരിയായില്ലേ? അതെനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല. അണ്ണൻ പറഞ്ഞതുപോലെ നമ്മൾ ആ സമയത്ത് അവിടെ ചെല്ലാതിരിക്കുകയും ചേച്ചിക്ക് എന്തെങ്കിലും സംഭവിക്കുകയും ചെയ്തിരുന്നെങ്കിൽ എന്ത് ചെയ്തേനെ? ആ അതും ശരിയാന്ന് ജഗൻ പറയുമ്പോൾ ബിനു പറയുകയാണ്, അണ്ണാ ഞാനൊരു കിടുക്കാച്ചി ഐഡിയ പറയാം. അണ്ണനിപ്പോ ചേച്ചിയെ ഒന്ന് വിളിക്ക്, നിങ്ങൾ സംസാരിച്ചു കഴിഞ്ഞാൽ അണ്ണന്റെ മനസ്സിനതൊരു ആശ്വാസമാകും. ജഗൻ പറയുകയാണ്, കൊള്ളാം, രാത്രിയിൽ ഇനി വിളിക്കുകയും കൂടി ചെയ്താൽ വില്ലേജ് ഓഫീസർ പിന്നെ വെളിച്ചപ്പാടാകും. ചിലപ്പോൾ ദിയയുടെ ദേഹത്ത് കൈവച്ചു എന്നും വരും. എന്തായാലും എല്ലാം ഒന്ന് ആറിത്തണുക്കുമ്പോൾ ദിയ എന്നെ വിളിക്കും. അപ്പോ നമ്മുടെ ഭാഗത്തുള്ള ന്യായം നമുക്കും പറയാം, അപകടം പിന്നാലെ ഉണ്ടെന്നും അറിയിക്കാം. പിന്നീട് കാണിക്കുന്നത് രാവിലെ അടുക്കളയിൽ നിൽക്കുന്ന ഭാഗ്യലക്ഷ്മിയുടെ അടുത്തേക്ക് അമ്മയെന്ന് വിളിച്ചുകൊണ്ട് ചെല്ലുകയാണ് ദിയ. പക്ഷെ ഭാഗ്യലക്ഷ്മി ദിയെ മൈൻഡ് ചെയ്യുന്നില്ല. സങ്കടപ്പെട്ട് ദിയ ചോദിക്കുകയാണ്, അമ്മ എന്താ എന്നോടൊന്നും മിണ്ടാത്തത്? എനിക്കറിയില്ലമ്മ ഇന്നലെ സംഭവിച്ചത് എന്താണെന്ന്. ഞാൻ പറഞ്ഞിട്ടല്ല ആരും വന്നത്. അമ്മ ഞാൻ പറയുന്നത് കേൾക്കുന്നുണ്ടോ? ചിലപ്പോൾ അയാൾ പറഞ്ഞതായിരിക്കും ശരി. ആരെങ്കിലും എന്നെ കൊല്ലാൻ വന്നു കാണും. എന്തായാലും ബുള്ളറ്റ് ജഗൻ എന്നെ ഒന്നും ചെയ്യുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അത് കേട്ട് ദേഷ്യപ്പെട്ട് ദിയെ ഒന്ന് നോക്കിയാണ് ഭാഗ്യലക്ഷ്മി. ദിയ പറയുകയാണ്, സത്യാവസ്ഥ അറിയാതെ നമുക്കൊന്നും തീരുമാനിക്കാൻ കഴിയില്ലമ്മേ. ദേഷ്യപ്പെട്ട് ഭാഗ്യലക്ഷ്മി പറയുകയാണ്, പൊയ്ക്കോ എന്റെ മുൻപിൽ നിന്നും, എനിക്കൊന്നും കേൾക്കണ്ട. അവൾ ഇപ്പോഴും മതിൽ ചാടി വന്നവനെ ന്യായീകരിക്കുകയാണ്. ഒരുപാട് തവണ ഞാൻ പറഞ്ഞു അത്തരം ബന്ധങ്ങളൊന്നും വേണ്ട വേണ്ടാന്ന്. എന്നിട്ടും അവളത് കേട്ടില്ല. ഇനി ഇന്നലെ പറഞ്ഞത് തന്നെ ഞാൻ വീണ്ടും ആവർത്തിച്ചുകൊണ്ടിരിക്കണോ? എന്നോട് നീ ഒന്നും മിണ്ടണ്ട, എന്റെ അടുത്തേക്ക് നീ വരികയും ചെയ്യരുത്. എല്ലാം പാകപ്പെടുത്തി വയ്ക്കുമ്പോൾ വന്നെടുത്ത് കഴിച്ചോളണം. സങ്കടപ്പെട്ട് ദിയ പറയുകയാണ്, അമ്മ മിണ്ടാതിരുന്നാൽ ഒരുതരം ശ്വാസം മുട്ടലാണ് എനിക്ക്. അതിനേക്കാളും ശ്വാസം മുട്ടുന്നുണ്ട് എനിക്ക്. ഇന്നലെ രാത്രി ഞാൻ ഉറങ്ങിയിട്ടില്ല. എന്റെ ദീപമോൾക്ക് അവൾ അറിയാതെ ഒരു ചീത്തപ്പേര് കിട്ടി. എന്നിട്ടും അവൾക്ക് നല്ലൊരു ബന്ധം കിട്ടാൻ പോവുകയാണ്. ആ സമയത്താണ് ഒരുത്തി അറിഞ്ഞുകൊണ്ട് തന്നെ തെറ്റിലേക്ക് പോകുന്നത്. വീട്ടിലൊരു മംഗളകർമ്മം നടക്കാൻ നീ സമ്മതിക്കില്ല അല്ലേ? ദിയ പോകാൻ തുടങ്ങുമ്പോൾ ചായ എടുത്തുകൊണ്ട് പോന്ന് പറയുകയാണ് ഭാഗ്യലക്ഷ്മി. ദിയ പറയുന്നു, എനിക്ക് വേണ്ട. അന്നേരം തിരിച്ച് ഭാഗ്യലക്ഷ്മി പറയുകയാണ്, നീ എങ്ങനെ പ്രതിഷേധിച്ചാലും ആഹാരം കഴിക്കാതിരുന്നാലും നിന്നോട് പഴയ പോലെ സംസാരിക്കാൻ എന്നെ കൊണ്ട് കഴിയില്ല. പക്ഷെ ഒന്നും മിണ്ടാതെ തന്നെ പോവുകയാണ് ദിയ. പിന്നീട് പുറത്തേക്ക് ഇറങ്ങുന്ന ദിയയോട് വിജയകുമാർ ചോദിക്കുകയാണ്, അതിരാവിലെ തന്നെ എങ്ങോട്ടാണ്? കടാരയുമായിട്ട് കുത്താൻ വന്നവനെ കാണാൻ പോവുകയാണോ? ദിയ പറയുകയാണ്, എന്നെ ഒരിക്കലും അയാൾ കൊല്ലാൻ നോക്കില്ല.
എടി, സദാനന്ദനെ നിനക്കറിയില്ല. അയാളുടെ മകൻ ജയിലിലായതുകൊണ്ട് ശത്രുവിനെ മിത്രമാക്കാൻ നോക്കും, ലക്ഷങ്ങൾ കൊടുത്തിട്ടാണെങ്കിലും. പൈസ എന്ന് കേട്ടാലേ ഇവന്മാരൊക്കെ മറുകണ്ഠം ചാടുകയും ചെയ്യും. ബുള്ളറ്റ് ജഗൻ സദാനന്ദനെ തല്ലി ഒരു മൂലക്കിരുത്തിയില്ലേ? അങ്ങനെ ഒരാൾക്ക് അയാൾ പൈസ വലിച്ചെറിഞ്ഞു കൊടുക്കുമോ? അങ്ങനെ ദിയ ചോദിക്കുമ്പോൾ വിജയകുമാർ പറയുകയാണ്, കരുത്തനായ എതിരാളിയെ കൂടെ നിർത്തിയിട്ട് അയാളങ്ങ് കൊല്ലും. അതാണ് സദാനന്ദന്റെയും മോന്റെയും ശീലം. അത് കേട്ട് ദിയ പറയുകയാണ്, എന്തായാലും ശരി, ഇന്നലെ രാത്രി ഇവിടെ എന്തോ നടന്നിട്ടുണ്ട്, അതെന്താണെന്ന് എനിക്കറിയണം. ഓ, അതറിയാൻ പോവുകയാണോ? കണ്ണിൽ കണ്ട ഗുണ്ടകളുമായിട്ട് കൂട്ടുകൂടാതെ വീട്ടിൽ അടങ്ങിയൊതുങ്ങി ഇരിക്കാൻ നോക്കടി. ദിയ പറയുകയാണ്, ഞാനും അച്ഛനെ പോലെ വക്കീലാകാൻ ആഗ്രഹിക്കുന്ന ഒരു പെൺകുട്ടിയാണ്. അതുകൊണ്ട് എനിക്കങ്ങനെ അകത്തിരിക്കാൻ പറ്റില്ല. എനിക്കൊരുത്തനെയും പേടിയുമില്ല. വിജയകുമാർ പറയുകയാണ്, അതെ, ഒരുത്തിക്കുണ്ടായ അനുഭവം അവളെ കെട്ടാൻ പോകുന്ന പയ്യന്റെ വീട്ടുകാര് അറിഞ്ഞിട്ടില്ല. അതുകൊണ്ട് ആ കല്യാണം അങ്ങ് നടന്നു പോട്ടെ. അതിനു മുമ്പ് കണ്ണിൽ കണ്ട ഗുണ്ടകളുമായിട്ട് നടന്ന് ചേച്ചിയെക്കാളും വലിയ ചീത്തപ്പേര് നീ സമ്പാദിച്ചാൽ അതെ, അത് അവളുടെ ഭാവിയായിരിക്കും ബാധിക്കുന്നത്. ഞാനും എന്റെ ചേച്ചിയും ഒരു തെറ്റും ചെയ്തില്ല എന്ന് ഞങ്ങൾക്ക് അറിയാം. അതുകൊണ്ട് ആരുടെയും മുൻപിൽ തലകുനിക്കേണ്ട കാര്യവും ഞങ്ങൾക്കില്ല. അമ്മ പറയുന്നത് പോലെ മക്കളുടെ കാര്യങ്ങൾ ശ്രദ്ധിക്കാത്ത ഒരച്ഛൻ, വീട്ടില് ചെലവിന് കൊടുക്കാത്ത ഒരച്ഛൻ പെട്ടെന്ന് ബോധോദയം ഉണ്ടായതുപോലെ എന്നെ ഗുണദോഷിക്കാനൊന്നും വരണ്ട. ഞങ്ങൾക്ക് അമ്മയേ ഉള്ളൂ. ആ അമ്മ പിണങ്ങിയാൽ കുറച്ചൊക്കെ നോവാറുണ്ട്. സ്നേഹിക്കുന്നവരുടെ പിണക്കം ആർക്കായാലും കുറച്ചൊക്കെ വിഷമം ഉണ്ടാക്കും. സ്നേഹം എന്താണെന്ന് അറിയാത്ത ആൾക്കാരുടെ കാര്യത്തിൽ അതിന്റെയൊന്നും ആവശ്യമില്ല. ദേഷ്യപ്പെട്ട് വിജയകുമാർ പറയുകയാണ്, സ്നേഹിച്ച് സ്നേഹിച്ചവൾ മക്കളെ ഒരു വഴിക്കാക്കി. ദിയ പറയുകയാണ്, ചേച്ചിക്കിപ്പോൾ ഒരു ചീത്തപ്പേരുണ്ടായി, ശരി തന്നെ, ശരി തന്നെ. പക്ഷേ അതിനു മുമ്പ് നമ്മൾ മക്കളെ പറ്റി എന്തെങ്കിലും ഒരു പരാതി അച്ഛന്റെ മുൻപിൽ എത്തിയിട്ടുണ്ടോ? ആരെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? സത്യം പറയാമല്ലോ, ഞങ്ങൾ മക്കൾക്ക് എന്തെങ്കിലും ഒരു വീഴ്ചയുണ്ടാവാൻ കാത്തിരിക്കുകയായിരുന്നു അച്ഛൻ. അമ്മയെ കുറ്റപ്പെടുത്താൻ വേണ്ടി മക്കൾ വഴിപിഴച്ചു പോയി എന്ന് കേൾക്കുന്നത് അച്ഛന് ഇഷ്ടമായെന്ന് തോന്നുന്നു. ഇത്രയുമാണ് ഇന്നത്തെ എപ്പിസോഡ് വിശേഷങ്ങൾ. Okay, thank.